വേർത്തു, വിവരം അറിയും. അപ്പോ അഡ്വാൻസ്മെന്റിന്റെ ഭാഗമായി നമുക്ക് ഒരു മര്യാദ വേണം. നമ്മളതങ്ങനെ വ്യക്തമായിട്ട് ഗുണപ്രദമായി ഉപയോഗിക്കണം. എത്ര കുഞ്ഞുങ്ങളാണ് എട്ടും പത്തും വയസ്സിൽ കണ്ണാട വയ്ക്കുന്നത്? പണ്ട് കണ്ടിട്ടുണ്ടോ അങ്ങനെ? എന്തുകൊണ്ടാണത് ഈ അവസ്ഥ വന്നത്? അത് ഇങ്ങനെയാണ് പിടിക്കുന്നത്. എനിക്കൊക്കെ ഈ പിശാചിനെ ഉപയോഗിക്കേണ്ടി വരുന്നത് എൻ്റെ ജോലിയുടെ ഭാഗമായിട്ടാണ്, വേറെ വഴിയില്ല. വാഹനാപകടം. ഇനി അതല്ല, നിങ്ങൾ ഞാൻ വേണമെങ്കിൽ ഇനി വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോവുകയാണ്. ഡൽഹി എയർപോർട്ടായാലും ആണായാലും പെണ്ണായാലും ശരി തന്നെ, അങ്ങനെ എയർപോർട്ടുകളിൽ ഇതും പിടിച്ചാണ് നടക്കുന്നത്. ആരെതിരെ വരുന്നു, ഇടിച്ചോ തോളി തട്ടിയോ കേസ് കൊടുക്കണോ എന്നൊന്നും ചിന്തയില്ല. ഇടിച്ച് പോയി വീഴുന്നവരുണ്ട്. എനിക്ക് കഴിഞ്ഞാൽ അത് സംഭവിച്ചു. എനിക്ക് മുന്നേ പോകുന്ന ഒരു പി എസ് ഒ ഉണ്ട്, അയാളുടെ വീഴ്ചയാണ്. ലിഫ്റ്റ് ഞെക്കി വെച്ചു. ഞാൻ ലിഫ്റ്റിന്റെ മുമ്പിൽ നിന്ന് ഇതുപോലെയുള്ള സന്ദേശങ്ങൾ വരുന്നതാണ്, ജനങ്ങളുടെ കാര്യങ്ങളാണ് നോക്കുന്നത്. അത് നോക്കി ഇങ്ങനെ വന്ന് ലിഫ്റ്റിലോട്ട് കയറാനൊരു പത്ത് സെക്കൻഡ് വൈകി. അദ്ദേഹം സ്വിച്ച് ഞെക്കിയിട്ട് മാറി അവിടെ നിന്നു. ഞാൻ കറക്റ്റായിട്ട് ചെല്ലുമ്പോൾ ഡോറ് അടഞ്ഞ് ഒറ്റ ഇടി ഇവിടെ ഇടിച്ചു. എനിക്കിപ്പോഴും അതിൻ്റെ വേദനയുണ്ട്. അത് ഞാൻ ഇനി തിരുമിച്ചില്ലെങ്കിൽ പതുക്കെ ഈ കൈ മടക്കുന്നതിനും ബലക്കുറവും എല്ലാം വരും. കാരണം എൻ്റെ പ്രായം അതാണ്. ഈ പിശാച് കാരണമാണ് അല്ലേ? ഇത് ഉപയോഗിക്കില്ല എന്നൊരു നിശ്ചയം എടുത്താൽ നമുക്ക് തീരും. എ ഐ പക്ഷെ അങ്ങനെയല്ല. എ ഐ എന്ന് പറയുന്നത് പുതിയ ജീവന മാർഗമാണ്. അതുകൊണ്ട് എത്ര പെൺകുട്ടികൾക്കാണ് നാശം. അവരൊന്നും അവരുടെ ഉറക്കത്തിൽ പോലും ഇടാത്ത വേഷവിധാനങ്ങളിലാണ് ഇന്ന് പല നമുക്കറിയുന്ന സിനിമാ നടികളടക്കമുള്ള നല്ല കുട്ടികളെ ചിത്രീകരിച്ചു വെച്ചിരിക്കുന്നത്. എങ്ങനെയാണെന്നൊന്ന് നോക്ക്. എ ഐ ക്രിയേഷനാണ്. അപ്പൊ ഇതൊക്കെ ഒരു സാമൂഹിക വിപത്താണ് എന്ന് അന്ന് സൗദി മന്ത്രി പറഞ്ഞപ്പോ ശരിക്കും മൂക്കത്ത് വിരൽ വെച്ചു പോയി. അവർക്ക് പിന്തുണ നൽകാനാണ് തോന്നുന്നത്. ജപ്പാൻ അവരുടെ അന്ന് വന്നിരുന്നത് അവിടുത്തെ അംബാസഡറും ഉണ്ടായിരുന്നു, ഇറ്റലി ഇറ്റലിയിലുള്ള ജാപ്പനീസ് അംബാസഡറും ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നത് മന്ത്രിയാണ്, ടോപ്പ് ലെവലിലുള്ള മന്ത്രിയാണ്. അവരും ആഞ്ഞടിച്ചാണ് വിമർശിച്ചത്.